മാസ്റ്റർ, ആന, സിംബ എൻ്റെ ചെവിയിൽ താഴ്ന്ന സ്വരത്തിൽ പറഞ്ഞു. സിംബ എൻ്റെ വിശ്വസ്തരായ ട്രാക്കർമാരിൽ ഒരാളാണ്. അവൻ്റെ ശബ്ദം എന്നെ ഉറക്കത്തിൽ നിന്നും എഴുന്നേൽപ്പിച്ചു. ഡെമ്പോ എവിടെ? ഞാൻ ഉറക്കത്തിൽ നിന്നും എഴുന്നേറ്റിരുന്ന് ചോദിച്ചു. ഇവിടെ അടുത്തു നിന്നാണ്. അവറ്റകൾ മരച്ചില്ലകൾ ഒടിക്കുന്നതിൻ്റെ ശബ്ദം അവൻ കേട്ടുവെന്ന് സിംബ പറഞ്ഞു. അവൻ പറഞ്ഞത് സത്യമാണോ അറിയാൻ ഞാൻ കുറച്ചു നേരത്തേക്ക് നിശബ്ദമായിരുന്ന് ചെവികൾ കൂർപ്പിച്ചു. അതെ, ആനകൾ ചില്ലകൾ ഒടിക്കുന്നതിൻ്റെ ശബ്ദം തന്നെയാണ്. സിംബയ്ക്ക് തെറ്റ് പറ്റിയിട്ടില്ല എന്ന് എനിക്ക് മനസ്സിലായി. എന്നാൽ നോക്കുമ്പോൾ സമയം പുലർച്ചെ 4 മണിയാണ്. ഇപ്പോൾ ഇനി സമയത്ത് ഒന്നും ചെയ്യാനില്ല. നേരം വെളുത്തിട്ട് നോക്കാം. പുതപ്പ് ഒന്നുകൂടെ ദേഹത്തേക്ക് വലിച്ചിട്ട് ഞാൻ കുറച്ച് സമയം കൂടെ കിടന്നുറങ്ങി. അതെ, ഞാൻ ജെയിംസ് സതർലാൻഡ്. കഴിഞ്ഞ ദിവസം ഞങ്ങൾ വലിയ 4 കൊമ്പന്മാർക്ക് പുറകെയായിരുന്നു. എന്നാൽ അതുങ്ങൾക്ക് ഞങ്ങളുടെ ഗന്ധം കിട്ടുകയും ആനകൾ അകന്നകന്ന് പോവുകയും ചെയ്തു. അവർ ഞങ്ങൾക്ക് പിടി തന്നിരുന്നില്ല. രാത്രി ആയപ്പോഴേക്കും ഏറ്റവും നിരാശയേറിയ വേട്ടയായത് മാറി. വിശപ്പും ദാഹവും കൊണ്ട് ഞങ്ങൾ നല്ലതുപോലെ അന്ന് ക്ഷീണിച്ചിരുന്നു. രാത്രിയിൽ ക്യാമ്പ് ചെയ്യാൻ ഉദ്ദേശിക്കുന്ന സ്ഥലത്തേക്ക് എമ്പക്കുരി നദിയിൽ നിന്നും ഇനിയും 2 മണിക്കൂർ നേരത്തെ യാത്രയുണ്ട്. വിശപ്പും ദാഹവും എല്ലാവർക്കും കലശലായി തുടങ്ങി. രാവിലെ തന്നെ ബ്രേക്ക്ഫാസ്റ്റ് പോലും കഴിക്കാതെ തുടങ്ങിയ വേട്ടയാണ് ഇന്നത്തേത്. ശേഷിക്കുന്ന ദൂരം കൂടെ കവർ ചെയ്യാനുള്ള എനർജിയെ ഇനി എല്ലാവർക്കുമുള്ളൂ. ഞങ്ങളെ കയ്യിലുണ്ടായിരുന്ന അവസാന തുള്ളി വെള്ളവും ഉച്ചയായതോടുകൂടി തീർന്നിരുന്നു. പക്ഷേ ഞങ്ങൾക്ക് പിറകിലായി ഞങ്ങൾക്ക് വേണ്ട ഭക്ഷണവും വെള്ളവുമായി എൻ്റെ 4 സഹായികൾ ഞങ്ങളെ ഫോളോ ചെയ്തു വരുന്നുണ്ട്. അവരായിരുന്നു ഞങ്ങളുടെ അവസാന പ്രതീക്ഷ. എന്നാൽ ഇരുട്ട് വെളിച്ചത്തെ മായ്ച്ചു കളയുന്നത് പോലെ ഞങ്ങളുടെ പ്രതീക്ഷയും ഇരുട്ടിൽ മാഞ്ഞുപോയി. രാത്രിയായിട്ടും അവർ ക്യാമ്പിലേക്ക് എത്തിയില്ല. ഇനി രാത്രിയിലെ ഉറക്കം മാത്രമാണ്. രാത്രിയിലത്തെ ഉറക്കം ഞങ്ങളുടെ ക്ഷീണത്തെ മായ്ച്ചു കളഞ്ഞിരുന്നുവെങ്കിലും വിശപ്പും ദാഹവും ഒരൽപ്പം പോലും കുറഞ്ഞില്ല. വേട്ടക്കാരൻ്റെ ജീവിതത്തിൽ ഇതൊക്കെ സംഭവിക്കാവുന്ന കാര്യങ്ങളാണ്. നേരം വെളുത്തു. പുലർച്ചെ കേട്ട ആനകളുടെ പുറകെ പോകാനാണ് ഇന്നത്തെ തീരുമാനം. തോക്കുകളെടുത്ത് വേഗത്തിൽ എമ്പക്കുരെ നദിയിലേക്ക് ഞങ്ങൾ നടപ്പാരംഭിച്ചു. അതിനു മുമ്പ് ഞങ്ങളുടെ കൂട്ടത്തിലുണ്ടായിരുന്ന 2 പയ്യന്മാരെ അവിടെ നിർത്തി. അവരോട് വേണ്ടത്ര വെള്ളം കുടിച്ചിട്ട് നേരത്തെ പറഞ്ഞ ഭക്ഷണവുമായി വരുന്ന 4 സഹായികളെ കണ്ടെത്താൻ പറഞ്ഞു. അതിനുശേഷം അവരെയും കൂട്ടി ഇവിടെ നിൽക്കാൻ പറഞ്ഞു. തിരികെ ഞങ്ങൾ ഇങ്ങോട്ട് മടങ്ങി വരും. സിംബയും ചിങ്കണ്ടോ എന്നും പറയുന്ന 2 ട്രാക്കർമാരുടെ കൂടെ ഞാൻ വേഗത്തിൽ നടപ്പാരംഭിച്ചു. വിസ്ലി റിച്ചാർഡിൻ്റെ .318 റൈഫിളും 577 സിംഗിൾ ഷോട്ട് ഡബിൾ എക്സ്പ്രസ് റൈഫിളുമായിരുന്നു എൻ്റെ കയ്യിലുണ്ടായിരുന്നത്. ഇത് ചുമന്ന് അധിക ദൂരം നടന്നില്ല. ഞങ്ങൾ പ്രതീക്ഷിച്ച പോലെ ആനകളുടെ ട്രാക്കുകൾ കണ്ടെത്തി. സത്യത്തിൽ അത് ഞങ്ങളെ അത്ഭുതപ്പെടുത്തി കളഞ്ഞു. ഇന്നലെ ഞങ്ങളെ ഇട്ട് വട്ടം ചുറ്റിച്ച അതേ 4 കൊമ്പന്മാരുടെ ഫുട് പ്രിന്റുകൾ.
നദിയുടെ കരയിൽ നിന്നുള്ള നനഞ്ഞ മണ്ണിൽ ഇത് പതിഞ്ഞിട്ടുണ്ട്. ഇവർ നദിയിൽ നിന്നും വെള്ളം കുടിക്കാൻ വന്നതാണ്. നദിയുടെ ദിശയിൽ നിന്നാണ് ഇപ്പോൾ അവർ പോകുന്നത്. ട്രാക്കുകൾ പിന്തുടർന്ന് ഞങ്ങൾ നടപ്പാരംഭിച്ചു. വളരെ ശ്രദ്ധയോടെ വേണം ആനകളെ ട്രാക്ക് ചെയ്യാൻ. ആനകൾ പോയ വഴി കണ്ടെത്തുന്നതിൽ മിടുക്കന്മാരാണ് എൻ്റെ ട്രാക്കർമാർ. ആനയുടെ മണവും പിണ്ടവും പുല്ലുകൾ വകഞ്ഞു മാറിക്കിടക്കുന്നതും മരങ്ങൾ ഒടിച്ചിട്ടതുമൊക്കെ നോക്കിയാണ് ദിശ കണ്ടെത്തുന്നത്. അങ്ങനെ 3 മണിക്കൂറിൻ്റെ ഇടതൂർന്ന കുറ്റിക്കാടിലെയുള്ള നടത്തം. ഭാഗ്യവശാൽ കാറ്റ് ഞങ്ങൾക്ക് അനുകൂലമായിരുന്നു. ആനകൾ വഴിയിൽ കാണുന്ന പഴങ്ങളും പുളികളുമെല്ലാം കഴിച്ച് വളരെ പതിയെയാണ് നടക്കുന്നത്. അതുകൊണ്ട് ആനകളുടെ മുമ്പിലെത്താനുള്ള ഞങ്ങളുടെ സാധ്യത വളരെ കൂടുതലാണ്. അതുകൊണ്ട് നടത്തത്തിന് ഒരൽപ്പം വേഗത കൂട്ടി. ശ്രദ്ധ എപ്പോഴും വേണം. നേരെ ആനയുടെ മുന്നിൽ ചെന്ന് ചാടാൻ പാടില്ല. 10 മണിയായപ്പോഴേക്കും ഞങ്ങൾ ആനകളുടെ അടുത്തെത്തി. കഴിഞ്ഞ ദിവസത്തെ അനുഭവം വീണ്ടും ആവർത്തിച്ചു. അവർ വീണ്ടും വീണ്ടും ഞങ്ങളെ ചുറ്റിക്കുകയാണ്. എൻ്റെ രണ്ടാമത്തെ ട്രാക്കർ ചിങ്കൊണ്ടോ അപ്പോൾ ഒരു കാര്യം പറഞ്ഞു. എൻ്റെ ഭാരമേറിയ 577 റൈഫിൾ വഹിച്ച് അവൻ ക്ഷീണിച്ചുവെന്നും ഇനി കൂടുതൽ മുന്നോട്ട് പോകാൻ കഴിയില്ലെന്നും പറഞ്ഞു. അതിനാൽ തോക്ക് ഞാൻ തന്നെ എടുത്ത് അവനെ തിരിച്ച് ക്യാമ്പിലേക്ക് മടക്കി പറഞ്ഞയച്ചു. ഞാനും സിംബയും നടപ്പാരംഭിച്ചു. അപ്പോഴേക്കും ഞങ്ങൾ രണ്ടുപേർ വല്ലാതെ തളർന്നിരുന്നു. അപ്പോഴേക്കും ആനക്കൂട്ടം കുറ്റിക്കാട്ടിലെത്തിയപ്പോൾ ഞങ്ങൾ ആഗ്രഹിച്ച നിമിഷം എത്തിയെന്ന് കരുതി. പക്ഷേ ആ പ്രതീക്ഷ നിലത്തിട്ട് ചവിട്ടിക്കൂട്ടുന്ന പോലെയാണ് കാര്യങ്ങൾ നടന്നത്. ഇതുവരെ ഞങ്ങൾ ട്രാക്ക് ചെയ്ത് എത്തിയിരിക്കുന്നത് ഒരു വലിയ പുൽക്കാട്ടിലേക്കാണ്. അതെ, ഇടതൂർന്ന ആനപ്പുല്ല് വളർന്നു നിൽക്കുന്ന സ്ഥലത്തേക്ക്. പോരാത്തതിന് മുള്ളുകളുള്ള കുറ്റിച്ചെടികളും. ആനകളെ സംബന്ധിച്ചിടത്തോളം ഇത് വളരെ എളുപ്പമാണ്. എന്നാൽ ഒരു മനുഷ്യന് ഇതിൻ്റെ ഉള്ളിലൂടെ പോവുക എന്നത് വളരെ കഷ്ടമാണ്. ദുഷ്കരമായ പാതയാണ് ഇനി മുന്നോട്ട്. അതറിയാം. തിരിച്ചു പോകുന്നതിൽ ഇനി അർത്ഥമില്ല. ഞാനും സിംബയും മുന്നോട്ട് വളരെ കഷ്ടപ്പെട്ട് നടന്നു. നിരങ്ങിയൊക്കെയാണ് പോകുന്നത്. ഇത്തരം സാഹചര്യങ്ങളിൽ ട്രാക്ക് ചെയ്യുമ്പോഴും അതീവ ജാഗ്രത ഉണ്ടായിരിക്കണം. ശബ്ദം ഉണ്ടാക്കാതെ വേണം മുന്നോട്ട് പോവാൻ. ചെറിയ എന്തെങ്കിലും ശബ്ദം മതി ഇത്രയും നേരത്തെ കഷ്ടപ്പാട് വെള്ളത്തിൽ വരച്ച വര പോലെ മാഞ്ഞു പോകാൻ. ഞങ്ങൾക്ക് ചുറ്റിലായി 12 മുതൽ 15 അടി ഉയരത്തിലാണ് പുല്ലുകൾ വളർന്നു നിൽക്കുന്നത്. ചുറ്റിലുള്ളതൊന്നും കാണുന്നുമില്ല. ഇതിൻ്റെ ഇടയിൽ കൂടി നിരങ്ങി നീങ്ങുമ്പോൾ ചൂടും ശ്വാസം മുട്ടലും എല്ലാം അനുഭവപ്പെടുന്നുണ്ട്. ദാഹം ഇപ്പോൾ അടക്കാൻ കഴിയുന്നില്ല. എല്ലാ ഭാഗത്തു നിന്നും കാറ്റ് വീശുന്നുണ്ട്. ഞാൻ ശ്രദ്ധയോടെ ഒന്ന് സൂക്ഷിച്ചു നോക്കി. അപ്പോഴാണ് കുറ്റിക്കാട്ടിൽ നിന്നും ഒരു വലിയ ശബ്ദം കേട്ടത്. അവർ ഞങ്ങളെ രണ്ടാം തവണയും പറ്റിച്ചു. ഇപ്പോഴത്തെ ഞങ്ങളുടെ മാനസികാവസ്ഥ എങ്ങനെ നിങ്ങൾക്ക് വിവരിച്ചു തരണമെന്ന് എനിക്കറിയില്ല. വിശപ്പ്, ദാഹം, ക്ഷീണം, നിരാശ, ഇത് നാലും ഒരുമിച്ചാൽ എന്തായിരിക്കും അവസ്ഥ?
ക്ഷീണം കൊണ്ട് ഞാൻ പൂർണ്ണമായി തളർന്നിരുന്നു. മനസ്സ് അശ്രദ്ധമായി കഴിഞ്ഞിരിക്കുന്നു. ഞാൻ മയങ്ങാൻ തുടങ്ങിയപ്പോഴേക്കും സിംബ എന്നെ വിളിച്ചുണർത്തി. അവൻ തൻ്റെ പുകയില പെട്ടിയെടുത്ത് എനിക്ക് നേരെ നീട്ടി. ഞാനത് ഉപയോഗിക്കാറില്ല. പക്ഷേ ഈ സാഹചര്യത്തിൽ എനിക്കെൻ്റെ മനോനില തിരിച്ചെടുക്കാൻ അത് സഹായിച്ചു. സമയം വൈകുന്നേരമായി തുടങ്ങി. എല്ലാ മൃഗങ്ങളും ദാഹം ശമിപ്പിക്കാൻ നദിയിലേക്ക് പോകുന്ന സമയമാണ്. ഞരമ്പുകളെ ഉന്മേഷപ്പെടുത്താൻ ഒരു നുള്ള് പുകയില കടിച്ചുകൊണ്ട് എഴുന്നേറ്റ് വീണ്ടും യാത്ര തുടങ്ങി. അരക്കെട്ട് മുറുക്കിയെടുത്തു. ഇത് അവസാന ശ്രമമാണ്. ആകാശത്തേക്ക് മുഖമുയർത്തി ദൈവമേ, ദയവായി ഈ ആനകളെ ഞങ്ങൾക്ക് തരൂ, സിംബ പ്രാർത്ഥിച്ചു. വീണ്ടും കഠിനമായി ചേസ് ചെയ്ത് ഞങ്ങൾ പുൽക്കാട്ടിൽ നിന്നും പുറത്തു കടന്നു. ഏകദേശം ഒരു മണിക്കൂറിന് ശേഷം ഞങ്ങൾ അവരുടെ അടുത്തെത്തി. അവർ ഒരു കുറ്റിക്കാട്ടിലേക്ക് കയറുന്നത് ഞങ്ങൾ കണ്ടു. സൂര്യൻ പെട്ടെന്ന് തന്നെ അസ്തമിക്കുമെന്നതും ഇരുട്ടിനി വരാൻ പോകുമെന്നതും അറിയുന്നതുകൊണ്ട് കാര്യങ്ങൾ സ്വല്പം വേഗതയിലാക്കി. മസലുകളെല്ലാം ഒന്ന് സ്ട്രെച്ച് ചെയ്തു. വൈകുന്നേരത്തെ തണുത്ത കാറ്റ് ഞങ്ങളുടെ ക്ഷീണത്തെ ഒന്ന് തണുപ്പിച്ചു. വീണ്ടും ഞങ്ങൾ ആനകളെ ട്രാക്ക് ചെയ്ത് നടപ്പാരംഭിച്ചു. ശ്രദ്ധിച്ചു വേണം നടക്കാൻ. വഴിയിൽ വീണ് കിടക്കുന്ന മരങ്ങളും വളഞ്ഞു തിരിഞ്ഞ വഴിയും. ഇനി ആന എങ്ങാനും തിരിഞ്ഞു വന്നാലോ എന്നുള്ള സാധ്യതയും തള്ളിക്കളയാൻ കഴിയില്ല. പൊതുവെ ആനകൾ ഇത്തരം സാഹചര്യങ്ങളിൽ അനങ്ങാപ്പാറ പോലെ വല്ല മറവിലും നിൽക്കും. വേട്ടക്കാരൻ അടുത്തെത്തുമ്പോഴായിരിക്കും അവർക്കൊരവസരം പോലും നൽകാതെ ആക്രമിക്കുക. പെട്ടെന്ന് ഒരു മുളങ്കം പൊടിയുന്ന ശബ്ദം ഞങ്ങൾ കേട്ടു. ഞങ്ങൾ അടുത്തെത്തിയെന്ന് മനസ്സിലായി. മുന്നിൽ കണ്ട ഒരു ഉറുമ്പ് കൂനയിൽ കയറി നിന്ന് നോക്കാൻ ഞാൻ സിംബയോട് പറഞ്ഞു. 100 യാർഡ് അകലെയായി 4 ആനകൾ നിൽക്കുന്നുണ്ടെന്ന് അവൻ പറഞ്ഞു. വലിയ കൊമ്പുള്ള ഭീകരനായ ഒരാന ആ കൂട്ടത്തിലുണ്ടായിരുന്നു. അവൻ 3 ആനകളിൽ നിന്ന് ഒരൽപ്പം പിന്നിലായാണ് നിൽക്കുന്നത്. ഞങ്ങൾ താഴേക്ക് കുനിഞ്ഞിരുന്ന് നിരങ്ങി ആനയുടെ അടുത്തേക്ക് നടപ്പാരംഭിച്ചു. എൻ്റെ കൂടെ തന്നെ സിംബയുണ്ട്. അങ്ങനെ ഞങ്ങൾ ആ വലിയ ആനയുമായി ഏകദേശം 30 യാർഡ് അകലത്തിലെത്തി. ആന പെട്ടെന്ന് തിരിഞ്ഞ് ഞങ്ങളെയൊന്ന് നോക്കി. ആന ഞങ്ങളുടെ സാന്നിധ്യം മനസ്സിലാക്കിയിരിക്കണം. അവൻ കുറച്ചു നേരം ഞങ്ങളെ ഒന്ന് നോക്കി നിന്നു. ഇനി വൈകിക്കാനില്ല. എൻ്റെ 577 റൈഫിൾ ഒന്ന് ഗർജിച്ചു. നേരെ കണ്ണുകൾക്കിടയിലൂടെ അവൻ്റെ മസ്തകത്തിലേക്ക് ബുള്ളറ്റ് തുളഞ്ഞു കയറി. അവൻ ആ നിമിഷം തന്നെ വീണു. തങ്ങളുടെ കൂട്ടത്തിലെ വലിയവന് എന്ത് സംഭവിച്ചു എന്നറിയാനുള്ള ആകാംക്ഷ 3 ആനകളും വീണ് കിടക്കുന്നവൻ്റെ ചുറ്റിലും കൂടി. അതിലൊന്നിൻ്റെ ചെവിയുടെ ദ്വാരങ്ങൾക്ക് മുന്നിലായി ഞാൻ അടുത്ത ഷോട്ട് പൊട്ടിച്ചു. ബാക്കിയുള്ള 2 ആനകൾ എന്താണെന്ന് സംഭവിക്കുന്നതറിയാതെ നിൽക്കുകയാണ്. അതിലൊന്ന് തിരിഞ്ഞോടി. എന്നാൽ മറ്റവൻ ഒന്നവിടെ പരിഭ്രമിച്ചു നിന്നു. അതെനിക്ക് ധാരാളമായിരുന്നു. സിംബയുടെ കയ്യിൽ നിന്നും റൈഫിൾ വാങ്ങി അവൻ്റെ ഹൃദയത്തിലേക്ക് തന്നെ പൊട്ടിച്ചു.
അതുകൊണ്ട് മാത്രം അവനെ വീഴ്ത്താൻ കഴിയില്ലെന്ന് അറിയാവുന്നതുകൊണ്ട് ഞാൻ രണ്ടാമത്തെ ഷോട്ട് അവൻ്റെ ചങ്കിനു തന്നെ ലക്ഷ്യം വെച്ചു. ഇനിയും സമയം ബാക്കിയുണ്ട്. അവനും വീണു. വീണ് കിടക്കുന്നവർ അവിടെ കിടക്കട്ടെ. ഇനി നാലാമത്തവനെ തപ്പിയിറങ്ങണം. ഇപ്പോൾ തന്നെ സമയം ഇരുട്ടായി തുടങ്ങി. അപ്പോഴാണ് ഞങ്ങളുടെ തൊട്ടു പിന്നിൽ നിന്ന് മുളകൾ ഒടിയുന്ന ശബ്ദം കേൾക്കുന്നത്. സത്യം പറഞ്ഞാൽ അവൻ ഞങ്ങളുടെ പിന്നിൽ തന്നെ ഉണ്ടായിരുന്നു. ഞങ്ങൾ അവനെ കണ്ടില്ല. തെറ്റുപറ്റിപ്പോയി. അങ്ങനെ ഞങ്ങളൊരൽപ്പം കഷ്ടപ്പെട്ടിട്ടാണെങ്കിലും അവനെ പിന്തുടരാൻ തീരുമാനിച്ചു. വെളിച്ചം മങ്ങി വരികയാണ്. സിംബ വളരെയധികം ക്ഷീണിച്ചിരുന്നു. ഇനി മുന്നോട്ട് നടക്കാൻ കഴിയില്ല. അതുകൊണ്ട് മുന്നിൽ എന്താണെന്നറിയാൻ ദൂരെ കണ്ട ഒരു മരത്തിൽ കയറി സിംബയോട് നോക്കാൻ ഞാൻ ആവശ്യപ്പെട്ടു. എന്നാൽ മരത്തിൻ്റെ അടുത്തെത്തിയപ്പോഴേക്കും സിംബയുടെ നിലവിളിയാണ് ഞാൻ കേട്ടത്. സിംബ അവൻ നിലവിളിച്ച് ഓടി വരികയാണ്. ഒരു ആന അവൻ്റെ പിന്നിലായി കൊലവിളി ഉയർത്തിക്കൊണ്ട് വരുന്നുണ്ട്. സിംബയോട് ഞാൻ പെട്ടെന്ന് ഇടത്തേക്ക് തിരിഞ്ഞു ഓടാൻ പറഞ്ഞു. ആക്രോശിച്ച് കൊലവിളി ഉയർത്തി വരുന്ന ആനയുടെ തലക്ക് തന്നെ ഞാൻ വെടിപൊട്ടിച്ചു. ആന വെടികൊണ്ട് ഒന്ന് തല താഴ്ത്തി നിന്നു. ശേഷം ആന എൻ്റെ നേരെയാണ് ചാർജ് ചെയ്തു വന്നത്. അതേസമയം സിംബ ഒരു മിന്നൽ പോലെ നിലത്ത് കിടന്നിരുന്ന ഒരു വള്ളിയെടുത്ത് ആനയുടെ മുഖത്തേക്ക് ശക്തിയായി എറിഞ്ഞു. അതെനിക്ക് നേരിയ ആശ്വാസവും കുറച്ച് സമയവും നൽകി. അവൻ വീണ്ടും എഴുന്നേറ്റ് ഒരാംഗിൾ തിരിഞ്ഞാണ് വരുന്നത്, എൻ്റെ നേരെ തന്നെ. ഞാൻ രണ്ടാമത്തെ വെടിയും അവൻ്റെ നെറ്റിയിലേക്ക് തന്നെ പൊട്ടിച്ചു. അതൊന്നും അത്ര അവന് പരിക്കേൽപ്പിച്ചിട്ടില്ല എന്ന് എനിക്ക് മനസ്സിലായി. അവൻ വീണ്ടും രക്ഷപ്പെടാൻ ശ്രമിക്കുകയാണ്. ഇത്തവണ എനിക്ക് അവനെ വിട്ടുകളയാൻ തീരെ ഉദ്ദേശമില്ല. ഞാൻ സിംബയിൽ നിന്നും റൈഫിൾ വാങ്ങി അവൻ്റെ പിന്നാലെ ഓടി. അവൻ വളരെ ദൂരം പോകുന്നതിന് മുമ്പ് തന്നെ ഞാൻ അവൻ്റെ ഹൃദയത്തിൽ നോക്കി ഒരു വെടി പൊട്ടിച്ചു. ആന വീണ്ടും എനിക്ക് നേരെ തിരിഞ്ഞ് കൊലവിളിയും അലർച്ചയുമായി വീണ്ടും എൻ്റെ നേരെ വരികയാണ്. ഒരു 40 യാർഡ് അകലത്തിലെത്തിയപ്പോൾ അവൻ്റെ മസ്തകം നോക്കി ഞാൻ അടുത്ത ഷോട്ടും പൊട്ടിച്ചു. അടുത്ത ഷോട്ടിനായി റൈഫിളിൻ്റെ ബോൾട്ട് വലിച്ച് ബ്രീച്ചിലേക്ക് ബുള്ളറ്റ് ഇടാൻ നോക്കുമ്പോഴാണ് മാഗസിൻ കാലിയായിരിക്കുന്നത് ഞാൻ കാണുന്നത്. എനിക്ക് പറ്റിയ മണ്ടത്തരത്തെക്കുറിച്ച് ബോധ്യം വന്നപ്പോൾ ഞാൻ ആ തോക്കെടുത്ത് ആനയുടെ മുഖത്തേക്കെറിഞ്ഞു. അതേസമയം ഞാൻ ഇടത്തേക്ക് ചാടി മറിയുകയും ചെയ്തു. അപ്പോഴാണ് എന്നിൽ നിന്നും ഇഞ്ചുകളുടെ അകലത്തിൽ സിംബ തോക്കുമായി നിൽക്കുന്നുണ്ടെന്ന് ഞാൻ അറിയുന്നത്. എൻ്റെ നിസ്സഹായാവസ്ഥ കണ്ടിട്ടായിരിക്കണം സിംബ തിരനിറക്കുകയും അവൻ തന്നെ വെടി പൊട്ടിക്കുകയും ചെയ്തു. അത് ആനയുടെ തുമ്പിക്കൈയിലൂടെ കടന്നുപോയി വായിലേക്കാണ് കയറിയത്. വെടികൊണ്ട ആന വിറച്ച് വലതുവശത്തേക്ക് തിരിഞ്ഞു കിടന്നു. ഒരു മരത്തിലിടിച്ച് മരം നയൻപിൻ വീഴുന്നത് പോലെ വീണു. ആന ഒരു 50 യാർഡ് കൂടെ നടന്നു. അപ്പോഴേക്കും ഞാൻ സിംബയിൽ നിന്നും റൈഫിൾ വാങ്ങി 2 കാട്രിഡ്ജുകൾ നിറച്ചു ആനയുടെ അടുത്തേക്ക് ഓടി. ഇത്രയും വെടികൊണ്ടിട്ടും വീഴാത്ത ആനയെ എൻ്റെ അവസാന ഷോട്ട് അവൻ്റെ ഹൃദയം തുളച്ചു. ആന ഇടിമിന്നലേറ്റെന്ന പോലെ മറഞ്ഞു വീണു. കുറച്ചു നേരം ശ്വാസമെടുത്തു. പിന്നെ ആന നിശ്ചലനായി മാറി.
കുറച്ചു നേരത്തെ ജീവൻ മരണ പോരാട്ടത്തിന് ശേഷം ഞാനും സിംബയും ക്ഷീണിച്ച് നിലത്തിരുന്നു. കുറച്ചു നേരത്തേക്ക് ഞങ്ങളൊന്നും തന്നെ സംസാരിച്ചില്ല. അസഹനീയമായ ദാഹം അനുഭവപ്പെടുന്നുണ്ട്. ദാഹം കൊണ്ട് സിംബ ആനയുടെ തലയിൽ നിന്ന് രക്തം കുടിക്കുന്നത് ഞാൻ കണ്ടു. വേദനയും ദാഹവും കൊണ്ട് ഞാൻ പാതി ഭ്രാന്തനായി മാറിയിരുന്നു. പക്ഷേ എഴുന്നേറ്റു നിന്ന് അവിടെ കണ്ട ഒരില വായിലിട്ട് ചവിച്ചു. ഇലയുടെ ചാറുകൊണ്ട് തൊണ്ട നനക്കാമെന്നാണ് കരുതിയത്. പക്ഷെ ഉടനെ സിംബ ഓടി വന്ന് എൻ്റെ കൈ കയറി പിടിച്ചു. അത് വിഷമരമാണെന്നും എന്നോട് ഇവിടെ ഇരിക്കാൻ പറഞ്ഞ് സിംബ കുറച്ച് കിഴങ്ങുകളും വേരുകളും തപ്പിപ്പോയി. അകലെ നിന്നും സിംബയുടെ വിളി കേട്ട ഞാൻ ശബ്ദം കേട്ടിടത്തേക്ക് ഓടിച്ചെന്നു. തദ്ദേശവാസികൾ ഇൻഡംബെ എന്ന് വിളിക്കുന്ന ചെടിയുടെ തണ്ട് വെട്ടി മുറിച്ചിട്ടിട്ടുണ്ട്. സിംബ മുറിച്ചിട്ട 2 കഷ്ണം എനിക്കും തന്നു. ഞങ്ങളുടെ ദാഹം ശമിപ്പിക്കാനുള്ള നീര് അതിലുണ്ടായിരുന്നു. ഇനി രാത്രി കഴിച്ചുകൂട്ടണം. രാത്രിയിൽ ചന്ദ്രന്റെ നിലാവുണ്ടായിരുന്നു. സിംബ മങ്കുമരത്തിന്റെ തടിയിൽ നിന്നും കമ്പുരച്ച് തീയുണ്ടാക്കി. തീ കൂട്ടി. ഇനി ഭക്ഷണം വേണം. ആനയുടെ ഹൃദയത്തിൽ നിന്നും ഒരു ഭാഗമെടുത്ത് ചുട്ടു തിന്നു. അങ്ങനെ എരിയുന്ന തീക്കനൽ കിടന്ന് ഞാൻ ഉറങ്ങി. രാവിലെ എഴുന്നേറ്റ് എമ്പുക്കുരെ നദിക്കരയിലേക്ക് മടങ്ങി. ക്യാമ്പിൽ ഞങ്ങളെ തന്നെ കാത്ത് അവർ ഉണ്ടായിരുന്നു. ചൂടുവെള്ളത്തിൽ ഒരു കുളിയും സ്വാദിഷ്ടമായ ഭക്ഷണവും. അങ്ങനെ വെടിവെച്ചിട്ട ആനകളുടെ അടുത്തേക്ക് പോയി ഫോട്ടോ എടുത്തു. ആനകളുടെ കൊമ്പുകൾ മുറിച്ചെടുത്തു. അതിലെ ഏറ്റവും വലിയ ആനയുടെ കൊമ്പിന് തലയിൽ നിന്നും 6 അടി നീളവും 42 കിലോഗ്രാം ഭാരവുമുണ്ടായിരുന്നു. കഠിനമായ വേട്ടയാടൽ കാരണം മലേറിയ എന്നെ രോഗിയാക്കി മാറ്റി. എന്നാൽ ക്യുനിനും വിസ്കിയും എൻ്റെ രോഗം ഭേദമാക്കി തന്നു. താമസിയാതെ ഇനി മറ്റൊരു വേട്ടയുണ്ടാകും. വീഡിയോ ഇഷ്ടമായാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്യുക. Thank you.